ഓൾറൈറ്റ്, അപ്പോ നമ്മുടെ ഒഫീഷ്യൽ ഇനാഗ്രൽ സെറമണിയാണ് കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് കുറച്ച് പേർക്ക് വളരെ ക്വിക്കായിട്ട് കുറച്ച് സമ്മാനങ്ങൾ നൽകാനുണ്ട്. അപ്പൊ അതിനായിട്ടാണ് ഹണി റോസ് വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പേര് പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കും, നിങ്ങൾക്ക് അറിയാം ആർക്കൊക്കെയാണ് സമ്മാനങ്ങൾ നൽകാനുള്ളത് എന്നുള്ളത്. അപ്പൊ അവര് പെട്ടെന്ന് തന്നെ സ്റ്റേജിലേക്ക് വന്നോളൂ. നന്ദന ആൻഡ് നന്ദ രണ്ടുപേരും വേദിയിലേക്ക് വന്നോളൂ. നമ്മളിവിടെ ഹണി റോസ് എത്തുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കലാപരിപാടികൾ നടത്തിയിരുന്നു, അതിന്റെ സമ്മാനങ്ങളാണ്. അപ്പോ നന്ദന ആൻഡ് നന്ദ പ്ലീസ് വരൂ. So congratulations. Next Devjith. Devjith, Devjith വേദിയിലേക്ക് വരൂ. Bijoy, Bijoy, Naithik, Bijoy, Naithik, Adiv, Adiv, Devu, Devu. Then we have Maya and Soni. ചേച്ചി തരും. സോണി ഉണ്ടോ? സോ ഞാൻ ഫാമിലി വേദിയിലേക്ക് welcome ചെയ്യണം, അനിൽകുമാർ സാറിനെയും ഫാമിലിയും.